ക്രിസ്തുയേശുവിൽ എല്ലാ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം. നമ്മുടെ ഇന്നത്തെ ധ്യാനത്തിനായി ആവർത്തന പുസ്തകം 32-ാം അധ്യായം 11-ാം വാക്യം വായിക്കുന്നു. കഴുകൻ തന്റെ കൂടനക്കി കുഞ്ഞുങ്ങൾക്ക് മീതെ പറക്കുന്നത് പോലെ താൻ ചിറക് വിരിച്ച് അവനെ എടുത്ത് തന്റെ ചിറകിന്മേൽ അവനെ വഹിച്ചു. പ്രിയമുള്ളവരെ, മഹാകാരുണ്യവാനായ ദൈവത്തിന്റെ വഴിയിൽ ജീവിതം ആരംഭിക്കുമ്പോൾ മുതൽ നേരിടേണ്ടി വരുന്ന പരീക്ഷണങ്ങളും പരിശോധനകളുമെല്ലാം തന്റെ വേലയിൽ നമ്മെ ശ്രേഷ്ഠന്മാരാക്കുവാനുള്ള ദൈവത്തിന്റെ അഭ്യസനങ്ങളായിരുന്നുവെന്ന് കാലങ്ങൾ കഴിയുമ്പോൾ മാത്രമേ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുകയുള്ളൂ എന്ന് ദൈവപുരുഷനായ മോശ തന്റെ മരണത്തിന് മുമ്പ് ഇസ്രായേൽ മക്കൾക്ക് ചൊല്ലിക്കൊടുത്ത പാട്ടിൽ വ്യക്തമാക്കുന്നു. 4 നൂറ്റാണ്ടിലേറെയുള്ള മിസ്രയീമ്യ അടിമത്വത്തിൽ നിന്ന് ഇസ്രായേൽ മക്കളെ വിമോചിപ്പിച്ച് അവരെ കനാനിലേക്ക് നടത്തുന്ന ദൈവം കഴുകൻ തന്നെ കൂടനക്കി കുഞ്ഞുങ്ങൾക്ക് മീതെ പറക്കുന്നതുപോലെ ചിറക് വിരിച്ച് അതിന്മേൽ അവരെ വഹിച്ചുവന്ന് 4 പതിറ്റാണ്ടുകാലം അവരെ നയിച്ച മോശ പാടുന്നു. വളരെ ഉയരത്തിൽ കൂടുവയ്ക്കാറുള്ള കഴുകൻ തന്റെ കുഞ്ഞുങ്ങളെ പറക്കുവാൻ പഠിപ്പിക്കുന്നതിനായി കൂടനക്കി അവയെ താഴേക്ക് തള്ളിയിടുന്നു. താഴേക്ക് കുത്തനെ വീഴുന്ന കഴുകന്റെ കുഞ്ഞുങ്ങൾ മരണഭയത്താൽ തങ്ങളുടെ കൊച്ചു ചിറകുകൾ വിടർത്തി ചലിപ്പിക്കുവാൻ തുടങ്ങുമ്പോൾ താഴേക്ക് വീഴാതെ അവ അന്തരീക്ഷത്തിൽ തന്നെ നിലനിന്ന് സമനില വീണ്ടെടുത്തുകൊണ്ട് പറക്കുവാൻ പഠിക്കുന്നു. പ്രാണഭയത്താൽ ചിറകടിച്ചു തളർന്ന തന്റെ കുഞ്ഞുങ്ങൾ ക്ഷീണിച്ച് ഭൂമിയിലേക്ക് വീഴുമെന്ന് തോന്നുമ്പോൾ കഴുകൻ വേഗത്തിൽ ചിറക് വിരിച്ച് ചിറകിന്മേൽ അവയെ വഹിച്ച് ഉയരത്തിലുള്ള തന്റെ കൂടിനുള്ളിലെത്തിക്കുന്നു. അങ്ങനെ കഴുകൻ തന്റെ കുഞ്ഞുങ്ങളെ പറക്കുവാൻ അഭ്യസിപ്പിക്കുന്നത് പോലെയാണ് അത്യുന്നതനായ ദൈവം തന്റെ ജനമായ ഇസ്രായേൽ മക്കളെ പലവിധമായ കഷ്ടങ്ങളിലൂടെയും പരീക്ഷണങ്ങളിലൂടെയും കടത്തിവിട്ടതെന്ന് മോശ പാടുന്നു.
ദൈവത്തിന്റെ പൈതലെ, കഠിനമായ ശോധനകളിലൂടെയും വേദനകളിലൂടെയും ദൈവം നിന്നെ കടത്തിവിടുമ്പോൾ നീ നിരാശപ്പെടാറുണ്ടോ? അവൻ നിന്നെ പറക്കശീലം പഠിപ്പിക്കുകയാണെന്നും കൈകൾ കുഴയുമ്പോൾ തന്റെ ചിറകിന്മേൽ വഹിക്കുവാനായി അവൻ നിന്റെ ചാരത്തുണ്ടെന്നും നീ മനസ്സിലാക്കുമോ? അങ്ങനെ തന്റെ ചിറകിന്മേൽ വഹിക്കുന്ന കർത്താവിനെ കണ്ടെത്തുവാൻ ഈ സമയത്ത് നിനക്ക് കഴിയുമോ?
കൊടുങ്കാറ്റാഞ്ഞടിക്കുമ്പോഴെൻ പാറയാം യേശുവെന്നഭയം. എനിക്കായി പിളർന്ന പാറയിൽ ഞാൻ അഭയം തേടും സതതം. എനിക്കായി പിളർന്ന പാറയിൽ ഞാൻ അഭയം തേടും സതതം. ഭയമിനി വേണ്ട, ഭയപ്പെട വേണ്ട, പാറയാം യേശുവെന്നഭയം. കൊടുങ്കാറ്റിനെ തകർക്കും, ജയക്കൊടിയുയർത്തും യേശുവാണെന്നഭയം. ഭയമിനി വേണ്ട, ഭയപ്പെട വേണ്ട, പാറയാം യേശുവെന്നഭയം. കൊടുങ്കാറ്റിനെ തകർക്കും, ജയക്കൊടിയുയർത്തും യേശുവാണെന്നഭയം.